രണ്ടു ദിവസം കഴിഞ്ഞ് തുടങ്ങാമല്ലോ. ഇവന്റെ ഈ കുമ്പസാരത്തിന് ഇവന് സമാധാനമാകാനുള്ളതല്ല കുമ്പസാരം. ഇവന് ഇവന്റെ കുടുംബത്തിൽ സമാധാനം കൊടുക്കാനായിട്ട് തിരിച്ചു വരാനുള്ളൊരു തുടക്കമാണ്. പക്ഷെ അത് എന്ത് ചെയ്താലും നമ്മുടെ സമാധാനത്തിന്റെ പരിപാടിയാക്കി മാറ്റും. അങ്ങനെ അങ്ങനെ നമുക്കൊരു വലിയ തെറ്റ് പറ്റി. ഏറ്റവും നല്ല ക്രിസ്ത്യാനികൾ മഹാമോശം ക്രിസ്ത്യാനികളായി മാറി. ആരാ ഏറ്റവും നല്ല ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞാൽ? കൃത്യമായിട്ട് പള്ളി വരുന്നത്. ഞാൻ ഈ പറഞ്ഞു വരുന്നത് പള്ളിയിൽ വരുന്നതാണ് മോശമെന്നല്ല. നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിയുള്ളത് എന്താണ്? ഈ പള്ളിയാണ് അവസാനം എന്ന് ചിന്തിച്ചു. യേശു ക്രിസ്തു പറഞ്ഞ എവിടെയാണ് ആരാധന എന്ന്? ഏത് പള്ളിയിലാന്നാ പറഞ്ഞത്? ഏത് പള്ളിയിലാണ്? സമരിയാക്കാരൻ സ്ത്രീയോട് പറഞ്ഞ എന്താ? ആ സ്ത്രീയുടെ പ്രശ്നം അതായിരുന്നു. അവള് ചോദിച്ചു, നിങ്ങളുടെ ആൾക്കാർ പറയുന്നു ആ ജെറുസലേമിലെ പള്ളിയിലാണ് ആരാധന, ഞങ്ങളുടെ ആൾക്കാർ പറയുന്നു ഈ മലയിലാണ്. എവിടെയാണ് യഥാർത്ഥ ആരാധന? ഈശോ ഈ ആരാധന കണ്ട് മടുത്തിരിക്കുകയാണ്. പള്ളിയിലൊക്കെ വന്ന ആൾക്കാരങ്ങ് ഭയങ്കര ഇല്ലേ? പള്ളി വന്ന ഇതുപോലെ നോക്ക്, നിങ്ങളെ കണക്ക് ശാന്തശീലരായിട്ട് വേറെ ആരെങ്കിലും ലോകത്തുണ്ടോ? ഒന്ന് പരസ്പരം നോക്കിക്കേ. പക്ഷെ വീട്ടിലിങ്ങനെയാണോ എല്ലാവരും? നിങ്ങൾ തന്നെ പറ. നീ ആരാധന തുടങ്ങിയാലോ വല്ല കുറവുണ്ടോ? ഇത് കണ്ട് മടുത്ത ഈശോ പറഞ്ഞു, നിങ്ങൾക്ക് തെറ്റി. ആ പള്ളിയിലുമല്ല ആരാധന, ആ മലയിലുമല്ല. യഥാർത്ഥ ആരാധന ആത്മാവിലും സത്യത്തിലുമാണ്. അങ്ങനെ ആരാധിക്കുന്നവരെ ആണ് പിതാവ് അന്വേഷിക്കുന്നത്. ആ സമയം വന്നു കഴിഞ്ഞു. ഈശോ വന്നതോടുകൂടി ആരാധനയുടെ കോൺസെപ്റ്റൊക്കെ മാറിപ്പോയി. സ്വന്തം ജീവിതം കൊണ്ട് ആരാധിക്കണം, ജീവിതത്തിൽ ആരാധിക്കണം. അത് പൗലോസ് അപ്പോസ്തലൻ കുറച്ചും കൂടെ കൃത്യമായിട്ട് പറയുന്നു. റോമ പന്ത്രണ്ട് ഒന്നില്, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കും. ഇതായിരിക്കണം നിങ്ങളുടെ യഥാർത്ഥമായ ആരാധന. ശരീരങ്ങളെ വിശുദ്ധം എന്ന് പറഞ്ഞാൽ ദിവസം ഒരു നാല് വട്ടം കുളിക്കാനല്ല. ഈ ശരീരത്തിലാണ് ഈ ജീവിതം, അല്ലേ? ഈ ജീവിതം മുഴുവൻ ഈ ശരീരത്തിലാണ്. അപ്പോ നമ്മുടെ ചിന്താഗതി കൊണ്ട്, നമ്മുടെ തീരുമാനങ്ങൾ കൊണ്ട്, നമ്മുടെ ആറ്റിറ്റ്യൂഡുകൾ കൊണ്ട്, നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടൊക്കെ യേശു ക്രിസ്തുവിന് കൃത്യമായ ആരാധന കൊടുക്കും. നമ്മുടെ ജീവിതമാണ് ആരാധന.
നമ്മുടെ ജീവിതമാണ് പ്രഘോഷണം. ഞങ്ങളുടെ സഭ സ്ഥാപിച്ചത് ഫ്രാൻസിസ് അസീസി എന്നൊരു പുണ്യാളൻ കണ്ടിട്ടില്ലേ? അദ്ദേഹം പറയുന്ന preach the gospel always, if necessary use the words. എപ്പോഴും സുവിശേഷം പ്രസംഗിക്കുക, അത്യാവശ്യമാണെങ്കിൽ വാക്കുപയോഗിക്കുക. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതമാണ്. അങ്ങനെ നമ്മുടെ ജീവിതം കൊണ്ട് തൊടാൻ പറ്റിയില്ല എന്നൊരു പരാതി നമുക്കുണ്ട് സത്യമായിട്ട്. ഇപ്പൊ പള്ളി എന്തിനാണ്? ജീവിതത്തിലാണ് ആരാധന എന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന സ്ഥലമാണ് പള്ളി. ഇപ്പൊ ഞാൻ തന്നെ ഇതിനെക്കുറിച്ച് പറയേണ്ടത്, നമുക്ക് ഒരുമിച്ച് കൂടാനൊരു ഇടം വേണം, അവിടെ വലിയ വലിയ ആഴമുള്ള കാര്യങ്ങൾ സംഭവിക്കണം. ഇതെല്ലാം സംഭവിക്കുന്നത് എന്തിനാ? നമ്മുടെ ജീവിതത്തിലേക്ക് ഇതിനെ കൂട്ടിക്കൊണ്ടുപോകാൻ. അല്ലാതെ ഒരിക്കലും ക്രിസ്ത്യാനിയാകാൻ പറ്റത്തില്ല. നമുക്കറിയാവോ, ഈ യഹൂദരും നമുക്കിപ്പോ ഈ ഈസ്റ്ററും വിശുദ്ധവാരമൊക്കെ കഴിഞ്ഞല്ലേ ഉള്ളൂ. അവിടെ നിങ്ങൾക്ക് അതെല്ലാം നല്ല ഓർമ്മയിൽ നിൽക്കുകയല്ലേ? യേശു ക്രിസ്തു പെസഹ ആഘോഷിച്ചതിന്റെ, ഞാനിത് പറഞ്ഞു വരുമ്പം ഓർമ്മ വരികയാണ്, യേശു ക്രിസ്തു പെസഹ ആഘോഷിച്ചതിന്റെ ട്വിസ്റ്റ് എന്ന് പറയാം. എന്താന്ന് പറയാം? ഈ യഹൂദര് പെസഹ ആഘോഷിക്കുമ്പം അവിടെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു ആട്ടിൻകുട്ടിയെ കൊണ്ട് ഫ്രൈ ചെയ്ത് കൊണ്ടുവരും അല്ലേ? നമ്മൾ തേഴ്സ്ഡേ ആണെങ്കിൽ അതിന് ഫ്രൈഡേ ആണ്. ആട്ടിൻകുട്ടിയെ ഫ്രൈ ചെയ്ത് കൊണ്ടുവരും. എന്നിട്ട് ആ വീട്ടിലുള്ളവരെല്ലാം ഇരിക്കും. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ചുരുക്കത്തിൽ നമുക്ക് അത്യാവശ്യമുള്ള ഒരു കാര്യം പറയാം. നാല് കപ്പുകൾ വെച്ചിട്ടുണ്ട്, നാല് പാനപാത്രം. അതിൽ ഒരെണ്ണം എടുത്ത് ഉയർത്തി എല്ലാം കൊടുത്തു. അതിന് പറയുന്നത് അനുഗ്രഹത്തിന്റെ പാനപാത്രമാണ്, കപ്പ് ഓഫ് ബ്ലെസ്സിങ് എന്ന് പറഞ്ഞാൽ ഈജിപ്തിൽ നിന്ന് വന്നപ്പം ദൈവം നമ്മളെ അനുഗ്രഹിച്ചതിന്റെ ഈ പാനപാത്രം എല്ലാം കൊടുത്തു. നാലെണ്ണം മൊത്തം, ഒരെണ്ണം തീർന്നു അല്ലേ? പിന്നെ കുറെ പരിപാടി ലിറ്റർജി കൊണ്ട് അത് കഴിഞ്ഞ് രണ്ടാമത്തെ പാനപാത്രം, അതിൽ പറയുന്ന കപ്പ് ഓഫ് ഫൊർഗീവ്നെസ് എന്നാ പറയുന്നത്, അനുരഞ്ജനത്തിന്റെ പാനപാത്രം എന്ന് പറഞ്ഞാൽ ദൈവം നമ്മുടെ തെറ്റുകുറ്റങ്ങളെല്ലാം ക്ഷമിച്ചു. ഇനി നമുക്കും ആരോടും പരിഭവവും പരാതിയൊന്നുമില്ല, നമ്മളും ക്ഷമിച്ചു. അതിന്റെ അടയാളമായിട്ട് അനുഗ്രഹത്തിന്റെ പാനപാത്രം ഉയർത്തി അത് മറ്റുള്ളവർക്ക് കുടിക്കാൻ കൊടുത്തു. അപ്പൊ എത്ര പാനപാത്രം തീർന്നു? രണ്ട്. മൂന്നാമതൊരു പാനപാത്രം ഉയർത്തി. ഇതിനിടയ്ക്ക് പല കാര്യങ്ങളുണ്ട്, ഞാൻ നമുക്ക് അത്യാവശ്യമുള്ള കാര്യം പറയാണ്. മൂന്നാമത്തെ പാനപാത്രം ഉയർത്തി, അതിന് പറയുന്ന കൃതജ്ഞതയുടെ പാനപാത്രം, കപ്പ് ഓഫ് thanks giving എന്ന് പറഞ്ഞാൽ ദൈവം എത്രമാത്രം നമ്മളെ അനുഗ്രഹിച്ചു എന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് എന്നിട്ട് ഗൃഹനാഥൻ അതിൽ നിന്ന് കുടിക്കും, മറ്റുള്ളവർക്കെല്ലാം കൊടുക്കും. അപ്പൊ എത്ര പാനപാത്രം തീർന്നു? മൂന്ന്. ഇനി അവസാനത്തെ പാനപാത്രം, ഇതിന് പറയുന്നത് കപ്പ് ഓഫ് സൽവേഷൻ അല്ലെങ്കിൽ കപ്പ് ഓഫ് കംപ്ലീഷൻ, പൂർത്തീകരണത്തിന്റെ പാനപാത്രമാണ്. ആ പൂർത്തീകരണത്തിന്റെ പാനപാത്രത്തിൽ നിന്നും എല്ലാവരും കുടിച്ചു കഴിയുമ്പോൾ പെസഹ അവസാനിച്ചു. ഇടയ്ക്കുള്ള